എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
കൊച്ചി എത്തി.
പേര് മുഹമ്മദ് അമീൻ.
മുഹമ്മദ് വിശ്വാസിയാ?
ആ, വിശ്വാസം, പൂർണ്ണ വിശ്വാസിയല്ല, എന്നാലും പകുതി വിശ്വാസം തന്നെ.
പകുതി വിശ്വാസി. കളഞ്ഞ മൂട് പോയി, മൂട് പോയി, മൂട് പോയി.
അതായത്
തന്നെ ആരാടോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഈ മുഹമ്മദ് നബി ഇതേപോലെ ഈ കെട്ടി ഒഴിവാക്കിയതിനെ കുറിച്ച് നിങ്ങൾ മുന്നേ കേട്ടിട്ടുണ്ടോ?
ഏറ്റവും ലോകത്തിലെ ഏറ്റവും അടിപൊളി മനുഷ്യനാണ് ഈ നബി, ഈ മുഹമ്മദ് നബി പറഞ്ഞാല്. ആരോ
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞാൻ ആളുടെ ഭാര്യയുടെ പേര് വരെയാണ് ഇവിടെ പറഞ്ഞത്, അമ്ര ബിൻ യസീദ്. എന്ത് സംഭവിച്ചു? നിങ്ങൾ പോയി അന്വേഷിക്കൂ. അത് നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റാത്ത.
അതെ, നീ പൊട്ടനാണെന്ന് കരുതിയിട്ട് മിണ്ടാതൊന്നും ഇരിക്കണ്ട. നിനക്ക് എന്ത് വേണം എന്നോട് വാ തുറന്ന് പറയാം.
രാഷ്ട്രപിതാവിനെ വെച്ച് നിങ്ങൾ കുറെ കളിക്കാൻ നോക്കണ്ടേ.
നിങ്ങൾ മുഹമ്മദിനെ കുറിച്ച് പറയുമ്പോ അത് പറയും, രാഷ്ട്രപിതാവൊക്കെ അവിടെ നിൽക്കട്ടെ. രാഷ്ട്രപിതാവ് ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണോ എന്ന് ആണോ?
ആണ്. അതെ, അതിലൊരു വേറെ മാറ്റമില്ല.
ഗാന്ധിജി ഇരുന്ന് അപ്പിട്ട പോലെ അപ്പിട നമ്മളോട് പറയണ്ടോ?
ഇതില് കാര്യം പറയും.
കാര്യമുണ്ട്. മുഹമ്മദ് നബി ഇരുന്ന് അപ്പിട്ട പോലെ നിങ്ങൾ ഇരുന്ന് അപ്പിടണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് കാര്യം. ഇപ്പൊ മനസ്സിലായോ?
ഞാൻ ചിരിച്ചു പോയനെ.
ഹാഫ് കോയ ചോദിച്ചാൽ ഉത്തരം ഉണ്ടെങ്കിൽ പറയും. വെറുതെ കാരണം തെറി വിളിച്ചാൽ മുഹമ്മദിന് കിട്ടും, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞാൻ പറയും.
ഒന്ന് പോറത്തെങ്ങനെ
പഠിപ്പിക്കുന്നുണ്ടോ അല്ലേ? നിങ്ങൾക്ക് എന്താ ഇത് ഇത്ര പറയാൻ മടി? ഇസ്ലാമിൽ ഒരു അധ്യാപനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് സുന്നത്താണെന്നൊക്കെ പണ്ട് ഞെരുവിരി കൊണ്ട് പറഞ്ഞിരുന്ന സാധനം ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ എന്താ ഇത്ര ഉളുപ്പ്?
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
എന്താണ് ഇങ്ങനെ ഒരു ലജ്ജ? എന്ത് പറ്റി കോയ? അയ്യ, ഇത്ര ഉള്ള നിങ്ങൾ ഇസ്ലാം
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ. ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
മുഹമ്മദ് നബി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എല്ലാ കാര്യവും നമ്മൾ സ്വീകരിക്കണില്ല. എന്നാലും
നിങ്ങൾ സ്വീകരിക്കൂലേ? മുഹമ്മദ് നബി പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കൂല? മുഹമ്മദ് നബി പറഞ്ഞ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത രണ്ട് കാര്യം പറയും.
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണെന്ന് നിങ്ങൾ പറഞ്ഞു. ഗാന്ധിജി ഇരുന്ന അപ്പിട്ടമാരി എല്ലാ ഇന്ത്യക്കാരും അപ്പിടണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ മുഹമ്മദ് നബി ഇരുന്ന അപ്പിട്ടമാരി മുള്ളിയ മാതിരി ഇരുന്ന് അപ്പിടണമെന്നും മുള്ളണമെന്നും ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് സമ്മതിക്കാൻ നാണം, ലജ്ജ, അതാണ് പ്രശ്നം.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഈ അപ്പിട എന്ന് പറഞ്ഞ കേസാണ്, ഒരു വിഷയമാണ് അത്.
വിഷയമാണല്ലോ ഇസ്ലാമിൽ, അത് വിഷയമല്ലേ? നിങ്ങൾ അത് ശരി. ആ നിക്ക് നിക്ക് നിക്കുന്നു വിഷയമാണ്, വിഷയമാണ്. വിഷയമല്ലാന്ന് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ
എന്താ പിള്ളേച്ചാ ഇത് കേസാക്കാനും വകുപ്പില്ലല്ലോ.
നിങ്ങൾ കക്കൂസിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞ്, കക്കൂസിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥന പറയും.
കയറുമ്പോഴുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്, അതിനെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല.
അങ്ങക്ക് അതറിയില്ല. ഇനി കക്കൂസിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥന പറയും. കക്കൂസിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥന പറയും.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ
ഒലത്തും.
കലക്കൂന്ന് പറഞ്ഞതാ.
അതന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അത്ര ഐഡിയ ഇല്ല.
നിങ്ങൾക്ക് അത്ര ഐഡിയ ഇല്ല. എന്നാ നമുക്കത് പഠിച്ചിട്ട് പോവാം. ഓക്കെ. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹുബ്തി വൽ ഖബായിസി. ഇതാണ്. ഇത് എപ്പ ചെല്ലണ? കേറുമ്പോഴാണോ ഇറങ്ങുമ്പോഴാണോ? ഇത് കേറുമ്പോഴാണോ ഇറങ്ങുമ്പോഴാണോ?
ഇത് കേറുമ്പോ ചൊല്ലണോ?
കേറുമ്പോ.
നിനക്ക് മലയാളം അറിയല്ലേ? അത് ശരി, നിനക്ക് ചെങ്ങമ്പുഴ അറിയല്ലേ?
എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം?
ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നോട് ഞാൻ കാവൽ തേടുന്നു.
അപ്പൊ കക്കൂസി കയറുമ്പോ പ്രാർത്ഥന ഉണ്ട്. ഇനി ഇതേമാതിരി ഒരു സാധനം ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ ഒരു സാധനം.
ഇതേപോലെ ഗാന്ധിജി പറഞ്ഞ എന്താ വെച്ചാല്
അപ്പിടാൻ കയറുമ്പോ എന്ത് പ്രാർത്ഥിക്കണം എന്നാ ഗാന്ധിജി പറഞ്ഞിരിക്കണേ?
ഗാന്ധിജി പറഞ്ഞു.
എങ്ങനെ?
വർഗീയത എന്നുള്ള സാധനം.
കക്കൂസി കയറുമ്പോ വർഗീയത പറയരുതെന്ന്. ഞാൻ കക്കൂസിന്റെ കാര്യമാണ് ചോദിക്കണത്. നിങ്ങൾ കക്കൂസിന്റെ കാര്യം എടുക്ക്. മുഹമ്മദ് നബീനെ കുറിച്ച് പറയുമ്പോൾ വർഗീയതയിലേക്കൊക്കെ ഒന്നും പോകണ്ട, അതൊക്കെ കൂടിയ സാധനം, അതൊക്കെ അവിടെ കേട്ടോ. മുഹമ്മദ് നല്ല അസൽ വർഗീയവാദിയായിരുന്നു.
ആള് വിചാരിച്ചവല്ല, നല്ല മിടുക്കിയാണ്. നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി.
I seek refuge with you from evil and from the എന്താണ് and from the male and female devils. ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും രക്ഷ ചോദിക്കുന്നു എന്നാ പറഞ്ഞത്. ആൺ പിശാചും പെൺ പിശാചിൽ നിന്നും. ഇതാണ് കക്കൂസി കയറുമ്പോ പ്രാർത്ഥിക്കാൻ മുഹമ്മദ് നബി പഠിപ്പിക്കുന്നത്.
ഇസ്ലാമിലൊരു പൊട്ടത്തരമില്ല.
അതാണ് പൊട്ടത്തരമൊന്നുമില്ല, അപ്പിടാൻ വരെ പഠിപ്പിക്കുന്നു. അതാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂറി മുഴുകാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇത് ഒറിജിനൽ സാധനം. അത് കക്കൂസ് കഥ വെച്ചിട്ട് അത് മുഹമ്മദ് നബീനെ കൂടെ ഇരുത്തിക്കൊണ്ട് ഇതേപോലെ തൂറി മുഴുകുന്ന ആദ്യമായിട്ട് കാണാൻ കേട്ടോ.
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ. നീ
വന്നാലും അതായത് സ്വന്തം രാജ്യത്തിനെ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്.
ഏത് എവിടെ അത് പറഞ്ഞിരിക്കണം? ആ ഹദീസ് നമ്പർ എന്ന് പറഞ്ഞ്, ആ ഹദീസ് നമ്പർ എന്ന് പറഞ്ഞ്. ഓ അത് നമ്മളിപ്പോ കലിമയല്ലും കലിമയല്ലും. ആ പിന്നെ യെസ്, ആ അതെ അതെ, സഹീഹായ ഹദീസിന്റെ ആ നമ്പർ ഇങ്ങ് തന്നാ ഞാൻ ഇപ്പൊ കലിമയല്ലും. ആ ജെമിനിനോട് തന്നെ ചോദിച്ചാളാ. ജെമിനിയല്ല നിങ്ങൾക്ക് വേണ്ടത്, ജെമിനി എന്നുള്ള സാധനം ഞാൻ വായിച്ചുതരാം. ജെമിനി ആളെ നിങ്ങൾ എടുക്കുള്ളൂ. ആ മനസ്സിലാക്കാം, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാം.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
അപ്പതേ പറഞ്ഞുതരാം, don't worry. അത് ഒരു വീക്കായ ഒരു ലൈഫായ ഹദീസുമാണ്. അതോടൊപ്പം തന്നെ അതൊരു അൺഒതന്റിക്കേറ്റഡ്, അതായത് അതിന് യാതൊരു ആധികാരികതയും ഇല്ലാത്ത ഒരു ഹദീസാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
Despite its weak chain of narration, the concept of loving and defending one's homeland is considered consistent with Islamic values of loyalty and duty. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്തൊരു ഹദീസ് വെച്ചിട്ടാണ് നമ്മൾ ദേശസ്നേഹം പഠിപ്പിക്കുന്നതെന്നാണ് എഴുതിയിരിക്കുന്നത്.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
അതിന് ഇത് Gemini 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 Gamini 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 Gamini.
ജെമിനി പറയുമ്പോ നിങ്ങൾ കേൾക്കണം. ജെമിനി പറയും, കോയ കേൾക്കും. ജെമിനി പറയും, കോയ കേൾക്കും. ജെമിനി പറയും, കോയ കേൾക്കും.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
എന്താ അതിന്റെ അർത്ഥം?
അർത്ഥമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിനോട് ഇംഗ്ലീഷിനൊന്നും ഇല്ല.
ശരി, ഓക്കെ, ഇത്രയേ ഉള്ളൂ പറഞ്ഞത്. അതായത് ഒരുപാട് പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ ഹദീസ്, അതായത് ഹുബുൽ വതൻ മിനൽ ഈമാൻ എന്ന് പറയുന്നത് അതൊരു കെട്ടിച്ചമച്ച ഹദീസാണ്, അതുമല്ലെങ്കിൽ അതൊരു വീക്ക്, ഒരു ലൈഫായ ഹദീസാണ് എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മളിവിടെ ജെമിനിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു തരും. നിങ്ങൾക്കിപ്പോ വിശ്വാസം ജെമിനിയാണോ? ജെമിനി റളിയല്ലാഹു അൻഹ, അതാണല്ലോ തട്ടമിട്ട ജെമിനി ആയിരിക്കും കേട്ടോ. എന്തായാലും കൊള്ളാം.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ജെമിനി ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു കാഴ്ച, അത് കൊള്ളാം. ഇപ്പൊ നമ്മളെക്കാളും തഫ്സീറും ഹദീസ് ഗ്രന്ഥമൊന്നും ഇവർക്ക് വിശ്വാസമില്ല. ജെമിനി പറഞ്ഞ ഓക്കെയാണ്, അതാണ്.
എല്ലാവർക്കും എന്നെ മതി.
അപ്പൊ ജെമിനി തന്നെയാണ് ഇപ്പൊ പറഞ്ഞത് അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന്. അപ്പൊ ജെമിനി തെറ്റായ ഒരു ഇത് കോയ പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞപ്പോ ജെമിനി ഇപ്പൊ കൊള്ളൂലാണ്ടായി, അത് എടുക്കില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ജെമിനി ഇത് ശരിയാണ്, ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കൂലായിരുന്നോ?
എങ്ങനെ?
ജെമിനി ഇപ്പൊ ഈ പറയാണ് ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ട്, ഇന്നതാണ് അതിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കൂലേ?
ഞാൻ എടുക്കും.
എടുക്കും. അപ്പൊ
അതെവിടുത്തെ ന്യായം? അതിവിടുത്തെ ന്യായം.
ഇത് ഞാൻ പറ്റിക്കുകയാണെന്ന് പറയും. വേണ്ട, നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചേക്കാം. നിങ്ങൾ ഗൂഗിൾ എടുക്കുക, ഇത് സെർച്ച് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ഇത് ജെമിനൈ ഗൂഗിൾ സെർച്ചിൽ ഇന്റഗ്രേറ്റഡ് ആണ്.
അതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ
നിങ്ങൾ പോയി പഠിച്ചോളൂ. പക്ഷെ നിങ്ങൾക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ജെമിനി പറഞ്ഞ നിങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ തയ്യാറായിട്ട് വന്ന ആളല്ലേ?
തൂറ് വഴിയല്ലാണ് ഈ സാധനം കൂട്ടിക്കെട്ടിട്ട സമയം കഴിഞ്ഞു.
എന്നിട്ടിപ്പോ നിങ്ങൾ ഉദ്ദേശിച്ചതിന്റെ വിപരീതമാണെന്ന് കണ്ടപ്പോ പോയി പഠിക്കണമെന്ന്. അത് നിങ്ങളെ അടുത്ത വെള്ളിയാഴ്ച പറഞ്ഞു. ഇന്നത്തെ വെള്ളിയാഴ്ച ഏതായാലും കഴിഞ്ഞു പോയി. അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ പോയി പറഞ്ഞാൽ മതി.
ഇനി ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായി പോയ ജന്മമെന്ന്.
അപ്പോ ഇപ്പൊ എന്ത് പറ്റി? ഇപ്പൊ ജെമിനിനെ വലിയ വിശ്വാസമായിരുന്നല്ലോ. ജെമിനിയോട് ചോദിച്ചാൽ മതി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ജെമിനി താത്ത ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഉരുട്ടി കൊണ്ടുവരുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ട് എന്ത് പറ്റി?
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.